നമസ്കാരം എല്ലാവർക്കും, Black Coffee യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ചാവക്കാടുള്ള ഒരു ബീച്ചിലാണ്. ഈ ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം തിരക്കൊന്നുമില്ല, വളരെ സൈലന്റ് ആയിട്ടുള്ളൊരു ബീച്ചാണ്. ഇവിടെ ആളുകളധികം ഇറങ്ങി കുളിക്കലും പരിപാടികളൊന്നും കാണാനില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ചും കൂടി നല്ല തിരമാലകളൊക്കെ കൂടുതലുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ കടലിന്റെ അടുത്തുനിന്നുള്ള വ്യൂ. ഞാൻ പറയണത് കേൾക്കണ്ടോന്ന് അറിയില്ല. നമുക്ക് ഇവിടെയൊക്കെ വന്ന് നിൽക്കാം. ഇവിടെ ഒരു ബിൽഡിങ്ങിന്റെ ഒരു അവശിഷ്ടമൊക്കെ കാണാനുണ്ട്. കടലിന്റെ ഒരു അവസ്ഥ നോക്കൂ. ഇതാണ് നമ്മുടെ കടല്. അവിടെയൊക്കെ വഞ്ചികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ, കണ്ടോ? ഇതാണ് ചാവക്കാട് എന്നുള്ള വ്യൂ. ഞാൻ ഇത് കണ്ടിട്ട് ഏതെങ്കിലും ഷൂട്ടിംഗ് നടന്ന സ്ഥലം പോലെയൊക്കെ തോന്നണു, പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ. കണ്ടോ? ഒരു ബിൽഡിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ടുള്ളതാണ് സത്യത്തില്. രണ്ട് ചേട്ടന്മാര് നമുക്ക് ഒരു കിലോ കൊണ്ടുവന്നു. അയ്യോ, ഒന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല. കട്ടവഞ്ചി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ആ, ഇത് മറ്റേ റാഫ്റ്റോ അങ്ങനെ എന്തോ. ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ കടലിന്റെ അവസ്ഥ. ഇവിടെയൊന്നും ആളുകൾ ഇറങ്ങണമൊന്നും കാണുന്നില്ല. അപ്പൊ ആരും ഈ വഴിക്കൊന്നും വരാണ്ടിരിക്കുകയാണോ നല്ലത്. നിങ്ങൾക്ക് കാണാനാണെങ്കിൽ വന്നിട്ട് കണ്ടിട്ട് പോവാം. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു ഇടിഞ്ഞു പോയൊരു സ്ട്രക്ചർ നിൽക്കുന്നുണ്ട്, കണ്ടോ? കടലിന്റെ വളരെ ബോട്ടുകളൊക്കെ ഉണ്ട്. മീൻപിടുത്തം നന്നായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അതൊക്കെ ഈ ചെറിയ ചെറുതായിട്ട് കാണുന്നൊക്കെ ബോട്ടുകളാണ്. ഇത് ഭയങ്കര അത്ര നല്ല ശാന്തമായ ഒരു വ്യൂ ഒന്നുമല്ല, ഒരു ഭീകരമായ ഒരു ലുക്ക് തന്നെയാണ് നമുക്ക് കടലിൽ കാണുന്നത്. നമ്മളുടെ അക്വേറിയം സെറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് മണലെടുക്കാൻ വേണ്ടി വന്നതാണ് കണ്ടോ. ഇതാണ് ഒരു ബിൽഡിങ്ങിന്റെ അവശിഷ്ടമാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട് കണ്ടോ? വളരെ നീളത്തിൽ കിടക്കണ ഒരു തടിയൊക്കെ വന്ന് കിടക്കണ്ട അവിടെ. ഇതാണ് നമ്മുടെ ചാവക്കാട് മറ്റൊരു ബീച്ച്. ഇത് അധികം ആളൊഴിഞ്ഞ ബീച്ചാണ്. നമുക്ക് ആരുടെങ്കിലും ചോദിച്ചാൽ അറിയാം ഇതിന്റെ പേരെന്താണ്. ഇവിടെ ആളുകളില്ലേ? ഇത് നിങ്ങൾക്ക് കാണാം. ഈ മീൻപിടുത്തത്തിന് പോകുന്ന ബോട്ടുകളൊക്കെ നമുക്ക് കാണാം ഇവിടെ. പക്ഷെ അതെങ്ങനെ കിടക്കാണ്ട് ഒരു ഏരിയ മുഴുവൻ ഫുള്ള് നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു ബീച്ചാണ്. അടിപൊളി. കുറച്ചുകൂടി അടുത്ത് പോയി നോക്കുകയാണെന്ന് വെച്ചാൽ, പക്ഷെ ഇവിടെ വലിയ എന്താ പറയാ, മുകളിലേക്ക് വന്നടിക്കുന്ന തിരകളല്ല.
ഇത് തിരുവത്ര ബീച്ചാണ്, ചാവക്കാട്. ഇവിടെ ഇറങ്ങാൻ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പക്ഷെ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് കടൽ കുറച്ച് ഇതായിട്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ ഈ ചേട്ടൻ, ഇവര് സാധാരണ നമ്മൾ ഫിഷിന്റെ ബോട്ടിൽ പോയിട്ട് പിടിക്കണ മാത്രമല്ല, ഇവര് തിര നോക്കിയിട്ട് മീനുകളുള്ള സ്ഥലത്ത് ഇവിടെ തന്നെ വീശി മീൻ പിടിക്കും. അങ്ങനെയാണ് ആള് ചെയ്യുക. എനിക്ക് അറിഞ്ഞൂടാ, നോക്കാം നമുക്ക്. ഭാഗ്യമുണ്ടെങ്കിൽ ആള് മീൻ പിടിക്കാൻ കാണാം. നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്, നോക്കാം നമുക്ക്. ഇപ്പൊ തിരയുടെ ശക്തി ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. ചേട്ടൻ ഇങ്ങനെ മീൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചേട്ടൻ വീശുവാണെങ്കിൽ, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആള് മീൻ പിടിക്കുന്ന നമുക്ക് കാണാം. എന്തായാലും കാലൊക്കെ നനഞ്ഞു, നമുക്ക് നോക്കാം ചേട്ടൻ മീൻ പിടിക്കണ എങ്ങനെയാണ്. കുറച്ചധികം ക്ഷമ വേണ്ട പരിപാടിയാണ് ഈ കടലിന്റെ പുറത്ത് നിന്ന് മീൻ പിടിക്കുമ്പോ. കണ്ടോ, അത് കുറേ നേരം നോക്കി നിന്ന് ആ വരുന്ന തിരകളിൽ എന്തെങ്കിലും സ്പോട്ട് ചെയ്താണ് അവരത് അപ്പം തന്നെ വലയെറിഞ്ഞ് പിടിക്കുകയാണ് ചെയ്യുക. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും, ഉറപ്പ് പറയാൻ പറ്റില്ല. എപ്പോഴും കണ്ടാൽ മാത്രമേ അവർ ട്രൈ ചെയ്യുള്ളൂ. നോക്കാം. നമ്മൾ ഈ കാണുന്നതെല്ലാം ഫിഷിങ്ങിന് പോയിട്ടുള്ള ബോട്ടുകളാണ് കണ്ടോ. നമുക്ക് എത്ര ദൂരത്തേക്ക് നമ്മളുടെ ക്യാമറയ്ക്ക് അധികം കപ്പാസിറ്റി ഇല്ലെങ്കിലും നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഒക്കെ ഫിഷിങ്ങിന് പോയിട്ട് കിടക്കുന്ന ബോട്ടുകളാണ്. മഴയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അടുത്ത് തന്നെ മീൻ കിട്ടാൻ വഴിയുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഈ ചാകര പോലുള്ള കാര്യങ്ങളൊക്കെ തീരത്തേക്കാണല്ലോ വരിക. ചേട്ടൻ നല്ല ക്ഷമയോടുകൂടി കാത്തു നിൽക്കുകയാണ്. ഇത് അങ്ങനെ വലയിൽ പിടിക്കുന്ന മീൻ ഇവരിവിടെ കടൽ തീരത്ത് നാശാകാതിരിക്കാൻ വേണ്ടിയിട്ട് മണലിൽ തന്നെ കുഴിച്ചിടുകയാണ് ചെയ്യുക. നമ്മുടെ ചേട്ടായി ഇപ്പോൾ അത് നമുക്ക് കാണിച്ചു തരും മാന്തിയിട്ട്. അതായത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, ഐസ് ഇടാണ്ടിരിക്കണ ഏറ്റവും നല്ല മീനിൽ. ഇത് നമുക്ക് ഫ്രഷ് ആണ്. പിടിച്ചിട്ട് ഇപ്പൊ എത്ര സമയം ഉണ്ടാവും അത്? ഒരു മണിക്കൂറിന് മുമ്പ് പിടിച്ച മീനാണ്. അപ്പൊ ഇവര് കടൽ തീരത്ത് തന്നെ അത് ഫ്രഷ് ആയിട്ട് വെക്കണ എങ്ങനെയാണ് കണ്ടോ. അതാണ് തിരുത എന്ന് പറയുന്നത് അല്ലെ മീന്, തിരുത. ഇതാണ് തിരുത മീൻ. അപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞതിന് പൊക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. പുറത്തുനിന്നുള്ള മീൻപിടുത്തം അങ്ങനെയാണ്. കടലിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാതെ വല വീശി പിടിച്ച മീനാണ്. നല്ല ഫ്രഷ് മീനാണ്. ഒരെണ്ണം മതി ചേട്ടാ, ചെറുത് മാത്രം മതി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക്.
ഇത് മതിയാ?
ആ, ചെറുത് മതി. അത് വലുതല്ലേ? അതാ വലുത്. ഏതെങ്കിലും എടുക്ക, നിങ്ങൾ പറയണമായിരിക്കും.
വലുതെടുത്തപ്പോ രണ്ടുകൊടുത്താ.
ആ, വേണ്ട, അത് ആ കൂടി മൂന്ന് പേരുള്ള കഴിക്കാൻ വീട്ടില്.
ഇത് കൊണ്ടുപോയി ഇത് കഴിച്ച നിങ്ങൾ അന്വേഷിച്ച് വരും സാധനം.
നിങ്ങൾ കൊണ്ടുപോയി നോക്ക്.
കൊണ്ടുപോയി നോക്ക്.
ആ, 1 കിലോ ഒറ്റ ഫിഷ് 1 കിലോ ആണ് ഗൈസ്. നമ്മൾ ഒരെണ്ണം അലക്കുണ്ട്. ഒരെണ്ണം നമ്മൾ വാങ്ങി ഗൈസ്. ഒരെണ്ണം ചേട്ടൻ വീണ്ടും അതിന്റെ ഫ്രിഡ്ജിലേക്ക്, നാച്ചുറൽ ആയിട്ടുള്ള ഫ്രിഡ്ജിലേക്ക് കൊണ്ടുപോവാണ്. അവരത് ആ കുഴിയിൽ തന്നെ നനവോടുകൂടി കുഴിച്ചിടും, ഒരു പ്രശ്നവും വരില്ല. അപ്പൊ ഇതാണ് നമ്മുടെ കടലിലെ നമ്മള് തിരുവത്ര, അതാണ് ഈ സ്ഥലത്തിന്റെ പേര് കേട്ടോ, തിരുവത്ര. പിന്നെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ മറ്റേ പഞ്ചവടി ആ ഏരിയ ആണ്. അത് ഇതിന് നേരെ പോകാൻ പറ്റില്ല, അവർ പോകും. ഇതാണ് ഇതിന്റെ സ്ഥലം. അപ്പൊ ഓക്കെ, ബൈ.